നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. aryarajendran Pinarayi കുടുംബത്തിന് കൺകണ്ട ദൈവമാണിപ്പോൾ. ആര്യ ക്ലിഫ് ഹൗസിന്റെ ഐശ്വര്യമെന്ന് വീണ വിജയൻ ചിലപ്പോൾ ബോർഡ് തൂക്കും. മാസപ്പടി വിവാദം മാധ്യമ ചർച്ചകളിൽ നിന്ന് എങ്ങനെ ഒതുക്കുമെന്ന് തലപുകഞ്ഞ് നടക്കുകയായിരുന്നു Pinarayi വിജയൻ. ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയകളിലും വീണയെ എപ്പോൾ കേന്ദ്ര സംഘം പൊക്കുമെന്ന ചർച്ച. ഇ ഡിയും എസ് എഫ് ഐ ഒയും നടത്തുന്ന ഓരോ നീക്കവും വാർത്തയായി. കരിമണൽ കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതും ക്ലിഫ് ഹൗസിൽ തിരക്കിട്ട ചർച്ചകൾ നടന്നതും കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ചു. തെരഞ്ഞെടുപ്പിൽ വീണ വിഷയം കത്തുമെന്ന് പാർട്ടിക്കാർക്കിടയിൽ മുറുമുറുപ്പുണ്ടാക്കി. തോറ്റാൽ അതിന്റെ ഉത്തരവാദി വീണയാണെന്ന് പല നേതാക്കളും പരസ്പരം പറഞ്ഞു. അങ്ങനെ ചാനലുകളിൽ വീണ നിറഞ്ഞു നിന്നത് Pinarayi ക്ക് ബി പി കൂട്ടി. ഇതിനിടയിലാണ് പൊടുന്നനെ aryarajendran വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. പിന്നീട് ചർച്ചകളും സംവാദങ്ങളും ആ വഴിക്ക് നീങ്ങി. ആര്യ വിവാദത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കേസും മുങ്ങിപ്പോയി. ലാവലിൻ കേസ് വീണ്ടും മാറ്റിവെച്ചത് മാധ്യമങ്ങളിൽ അത്ര വലിയ ഓളമുണ്ടാക്കാതെ കടന്നുപോയി. Pinarayi ക്കും മകൾക്കും നേരെയുള്ള വിവാദം ആര്യ വിഷയത്തിൽ കെട്ടടങ്ങി. ഇതോടെ Pinarayi വിജയൻ ഇപ്പോൾ ചിരിക്കുകയാണ്. പല കോണുകളിൽ നിന്ന് വരുന്ന ഒരു ചോദ്യം, വീണയെ രക്ഷിക്കാൻ ആര്യ വിവാദം മനഃപൂർവ്വം കത്തിച്ചതാണോ എന്നാണ്. അല്ലെങ്കിലും Pinarayi യും മകളും കുടുങ്ങുന്ന ഘട്ടം വരുമ്പോൾ മറ്റു പല വിവാദങ്ങളും സി പി എം തന്നെ ഉണ്ടാക്കാറുണ്ട്. ഇ പി ജയരാജനെയും ഒരു ചാവേറാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റാൽ അതിനുത്തരവാദി വീണ വിജയനാണെന്ന ആരോപണമാണ് പാർട്ടിക്കാർക്കിടയിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് ജയരാജൻ ബി ജെ പിയുമായി ചർച്ച നടത്തിയ വിഷയം പൊങ്ങിവരുന്നത്. തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റാൽ അതിന് കാരണക്കാരൻ ഇ പി ആണെന്നാണ് ഇപ്പോൾ ആക്ഷേപം. അങ്ങനെ വീണയ്ക്ക് നേരെ വന്ന അമ്പുകളെല്ലാം Pinarayi തന്നെ തട്ടിമാറ്റിയിട്ടുണ്ട്. അച്ഛനും മകളും കൗശലക്കാരാണ്. വീണാലും നാല് കാലിലേ വന്ന് വീഴുകയുള്ളൂ. ഏതായാലും ആര്യ കാരണം വീണ രക്ഷപ്പെട്ടു. മാസപ്പടി വിവാദം ഇപ്പോൾ എവിടെയും കേൾക്കാനേയില്ല. മാത്യു കുഴൽനാടനാണ് മാസപ്പടി വിവാദം കത്തിച്ചുവിട്ടത്. കേസിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ ഹർജിക്കാരനായ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് കഴിഞ്ഞിട്ടില്ല. സി എം ആർ എല്ലിന് അവിഹിതമായ സഹായം മുഖ്യമന്ത്രി ചെയ്തു എന്ന് കാണിക്കുന്ന രേഖ, ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ ആവശ്യമായ രേഖ എന്നിവയാണ് കോടതി കുഴൽനാടനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ച കുഴൽനാടൻ ഹാജരാക്കിയ മൂന്ന് രേഖകളിലും മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കുന്ന ഒരു തെളിവും ഇല്ലെന്ന കാര്യം വിജിലൻസ് പ്രോസിക്യൂട്ടർ കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന് പണം ലഭിച്ചു എന്നാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സ്വകാര്യ ഹർജിയിലെ ആരോപണം. മുഖ്യമന്ത്രി Pinarayi വിജയൻ, മകൾ വീണ തായ്ക്കണ്ടിയിൽ, സി എം ആർ എൽ ഉടമ എസ് എൻ ശശിധരൻ കർത്തയടക്കം ഏഴുപേരാണ് കേസിലെ എതിർകക്ഷികൾ. മാസപ്പടിയിൽ വലിയ നീക്കമാണ് നടക്കുന്നത്. കേസ് ഒതുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി വലിയ വക്കീലന്മാരെ വരെ ഇറക്കിയാണ് കേസ് നടത്തുന്നത്. വീണയെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മടിയിൽ കനമില്ലെങ്കിൽ, കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തിനാണ് ഇത്രത്തോളം മുഖ്യമന്ത്രി ഓടി നടന്ന് പല കോണിൽ നിന്നും വക്കീലന്മാരെ ഇറക്കി മകൾക്ക് വേണ്ടി പയറ്റുന്നത്? ഇത് മാത്രമല്ല, മാസപ്പടി വിഷയം മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലാവ്ലിൻ കേസ് സുപ്രീം കോടതി വീണ്ടും മാറ്റിവെച്ചു. ഇതും മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ചയാകാതെ പോയി. എല്ലാത്തിലും നിറഞ്ഞു നിന്നത് കെ എസ് ആർ ടി സിയിലെ മെമ്മറി കാർഡ് കാണാതെ പോയ വിഷയമായിരുന്നു. ഇത്രത്തോളം മാറ്റിവെക്കപ്പെട്ട മറ്റൊരു കേസ് സുപ്രീം കോടതിയുടെ ചരിത്രത്തിലുണ്ടാകില്ല. വീണ്ടും ഇവിടെ ചർച്ചയാക്കേണ്ടത് Pinarayi മോദി ബന്ധം തന്നെയാണ്. Pinarayi വിജയനെ ഒന്ന് തൊടാൻ മോദി സമ്മതിക്കില്ലെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കേസ് ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് കോടതിക്കും നാണം തോന്നുന്നില്ലേ? ഈ കേസിൽ ഒരു അത്ഭുതവും നടക്കാൻ പോകുന്നില്ല. ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചിൽ നൂറ്റിപ്പത്താം നമ്പർ കേസായി ലിസ്റ്റ് ചെയ്തുവെങ്കിലും അത് വാദത്തിലേക്ക് എത്തിയില്ല. കോടതിയിൽ മറ്റൊരു കേസിന്റെ വാദം തുടരുന്നതിനാൽ ലാവ്ലിൻ അടക്കമുള്ള കേസുകൾ പരിഗണിക്കുന്നത് മാറ്റുകയായിരുന്നു. Pinarayi വിജയൻ ഉൾപ്പെടെയുള്ളവരെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ചോദ്യം ചെയ്തുള്ള അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത് മുപ്പത്തിരണ്ടാം തവണയാണ് അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. കാനഡയിലെ എസ് എൻ സി ലാവലിൻ കമ്പനിയുമായുള്ള കരാർ വഴി എൺപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ സംസ്ഥാനത്തിന് നഷ്ടമുണ്ടാക്കിയെന്നാണ് സി ബി ഐയുടെ വാദം. എസ് എൻ സി ലാവലിൻ കേസിലെ പ്രതിപട്ടികയിൽ നിന്ന് Pinarayi വിജയൻ ഉൾപ്പെടെ ഏഴുപേരെയാണ് രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ തിരുവനന്തപുരം പ്രത്യേക സി ബി ഐ കോടതി ഒഴിവാക്കിയത്. ഈ വിധി ശരിവെച്ച ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ നൽകിയ അപ്പീലാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. കഴിഞ്ഞ ദിവസം സമയക്കുറവ് മൂലം കോടതി പിരിയുന്നതിന് മുൻപ് എസ് എൻ സി ലാവലിൻ കേസിനെ അഭിഭാഷകൻ പോലും കോടതിക്ക് മുൻപിൽ ഉയർത്തിക്കാട്ടിയില്ല. ഏറെ ഗൗരവത്തോടെ അത് ചെയ്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി മുകളിൽ കേസ് ഇടം പിടിച്ചേനെ. യാതൊരു അടിയന്തര പ്രാധാന്യവും സി ബി ഐയും ഈ വാദത്തിന് നൽകുന്നില്ല എന്ന വാദം ശക്തമാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെ ചോദ്യം ചെയ്ത് സി ബി ഐ സമർപ്പിച്ച ഹർജികളാണ് സുപ്രീം കോടതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വിധി കേരള രാഷ്ട്രീയത്തിലും വലിയ ചലനമുണ്ടാക്കുന്നതാണ്. എന്നാൽ കോടതിയിൽ നിന്നും അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചില്ല. ഇനിയൊട്ട് സംഭവിക്കാനും പോകുന്നില്ല. കാണേണ്ടവരെയെല്ലാം കണ്ടും കൊടുക്കേണ്ടതെല്ലാം കൊടുത്തും Pinarayi ഈ കേസ് ഒതുക്കും. Pinarayi വിജയന് കുറുക്കന്റെ ബുദ്ധിയാണ്. ഒരഴിമതി നടത്തിയാൽ അതിന്റെ തെളിവടക്കം നശിപ്പിക്കാൻ കരുത്തുള്ള ആള്. എതിരാളികൾ പറയുന്നതാണ് ഇത്. അച്ഛനും മകളും കൂടി കേരളം തീറെഴുതി വിറ്റുകഴിഞ്ഞു. ഇനിയും അഴിമതികൾ നടക്കും. അന്നും രക്ഷിക്കാൻ വമ്പന്മാരിറങ്ങും. വിവാദങ്ങൾ ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷിക്കാൻ പാർട്ടിക്കാരിൽ പലരും ബലിയാടാകും. ഏതായാലും ഇത്തവണ സൂര്യപുത്രിയെ ആര്യ രക്ഷിച്ചു. വിവാദം ആര്യയും കൂട്ടരും ഉണ്ടാക്കി വിട്ടതാണോ അതോ തനിയെ ഉണ്ടായതാണോ എന്നതൊന്നും വ്യക്തമല്ല. എന്തായാലും ആര്യ വിവാദം കത്തുന്നതോടെ Pinarayi വിജയന്റെ ലാവലിൻ കേസും വീണ വിജയന്റെ മാസപ്പടിയും ഇപ്പോൾ അത്ര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. മാധ്യമങ്ങളിൽ അത്ര വാർത്തയാകുന്നുമില്ല. News desk Malayalivartha Inside.